വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം തൊഴൽ 2024 ഫെബ്രുവരി 24 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10:30 വരെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോറ്റാനിക്കര മകം തൊഴലിൻ്റെ ചരിത്രത്തെയും ഐതിഹ്യത്തെയും കുറിച്ചാണ്. ചോറ്റാനിക്കര ദേവി ലക്ഷ്മി നാരായണ സമേതനായി വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് മകം തൊഴൽ. വില്വമംഗലം സ്വാമിയാർ പൂർവ്വജന്മത്തിൽ ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന കണ്ണപ്പൻ എന്ന ഒരു മലയരയനാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ ജന്മത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും അനുഷ്ഠിച്ച പൂജാവിധികളുടെ ഭാഗമായി അദ്ദേഹത്തിൽ സംപ്രീതനായ ദേവി വീണ്ടും അദ്ദേഹം ജനിക്കുമെന്നും അത് ഈ സ്ഥലത്തായിരിക്കുമെന്നും ഇവിടേക്ക് ദേവി സ്വമേധയാ എഴുന്നള്ളുമെന്നും അങ്ങനെ ആ ദേവി വരുന്ന സമയത്ത് ദേവിയെ സ്വീകരിക്കാൻ അദ്ദേഹം ഇവിടെ എത്തണമെന്നും അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമുള്ള പൂജാവിധികളോടെ ദേവി ഇവിടെ കുടികൊള്ളുകയും ആ സ്ഥലം ലോകപ്രശസ്തമാവുകയും ചെയ്യും എന്ന് കണ്ണപ്പന് ദേവി വരം നൽകിയിരുന്നു. ആ കണ്ണപ്പനാണ് പിന്നീട് പുനർജനിച്ച് വില്വമംഗലം സ്വാമിയാറായത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ വില്വമംഗലം സ്വാമിയാർ ദേവിയുടെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിയുകയും അദ്ദേഹം ഇവിടെ എത്തുകയും അമ്പലക്കുളത്തിൽ കുളിക്കാനായി പോവുകയും ചെയ്തു. അമ്പലക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ എന്തോ തടയുന്നതായി അദ്ദേഹത്തിന് തോന്നി. അത് എടുത്തു നോക്കുമ്പോൾ ഒരു ഭദ്രകാളി വിഗ്രഹമായിരുന്നു. അദ്ദേഹം അത് ഭക്തിപൂർവ്വം എടുത്ത് കുളക്കരയുടെ കിഴക്കു ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി സ്ഥാപിച്ചു. ദേവിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ മേൽക്കാവിൽ നിന്ന് ഭഗവതി ലക്ഷ്മി നാരായണ സമേതനായി മറ്റെവിടെയും ഇല്ലാത്തതുപോലെ വൈഷ്ണവ ചൈതന്യത്തോടെ ദേവി അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്നവതയായി അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഐതിഹ്യം. അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ മകം തൊഴലും. അത് സംഭവിച്ചത് ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ്. അതായത് കുംഭമാസത്തിലെ മകം ദിവസം മിഥുന ലഗ്നത്തിലാണ് ഈ മകം തൊഴൽ നടക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ക്ഷേത്രം തുറക്കുന്നത് കേരളത്തിലെ ഒരു ദുർഗാക്ഷേത്രത്തിലും പതിവുള്ളതല്ല. ചോറ്റാനിക്കര ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ശരണമന്ത്രമാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നതാണ് ഇവിടുത്തെ ശരണമന്ത്രം. ദേവി മഹാവിഷ്ണു സമേതനായി വിഷ്ണുവിനൊപ്പം വസിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഭദ്രകാളി ദേവി ശാക്തേയ ദേവിയാണ്. ശിവന്റെ ഭൂതഗണമായിട്ടാണ് ഭദ്രകാളി ദേവിയെ കണക്കാക്കുന്നത്. ശിവൻ, മഹാവിഷ്ണു കൂടെയുണ്ട്. അങ്ങനെ 3 രൂപത്തിലും ഇവിടെ പ്രാർത്ഥിച്ചാൽ ദേവിയെയും മഹാവിഷ്ണുവിനെയും ഒരുമിച്ച് തൊഴുന്നതിൻ്റെ ഗുണം ഭക്തർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഐതിഹ്യം. ഇവിടെ മാത്രമാണ് നാരായണ മന്ത്രം കൂട്ടി ദേവിയെ വിളിക്കുന്നത്. ബാക്കി എല്ലാ ദുർഗാക്ഷേത്രങ്ങളിലും നാരായണി നമോസ്തുതേ എന്നാണ് സംബോധന ചെയ്യുക. ഇവിടെ മാത്രമാണ് അമ്മേ നാരായണ, ദേവി നാരായണ എന്ന രീതിയിൽ നാരായണനുമായി ദേവി ഇരിക്കുന്നു എന്ന സങ്കല്പത്തിൽ പറയുന്നത്. അതാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
മകം തൊഴൽ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കുള്ള മിഥുന ലഗ്നത്തിൽ നട തുറന്ന് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഭക്തർക്ക് ദർശനം നൽകുക. ഈ ദിവസത്തിന്റെ പ്രത്യേകത വലത് കൈയിൽ തങ്കകൾ ചാർത്തിയാണ് ദേവി ഭക്തരെ അനുഗ്രഹിക്കുക. സാധാരണഗതിയിൽ ഇടത് കൈയിലാണ് തങ്കകൾ ഉണ്ടാവുക. ഈ ദിവസം കന്യകമാരാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അടുത്ത മകം തൊഴലിന് മുമ്പ് അവരുടെ വിവാഹം നടക്കും എന്നതാണ് ഐതിഹ്യം. ദീർഘസുമംഗലികളായിരിക്കാനാണ് വിവാഹിതരായ സ്ത്രീകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഒപ്പം സന്താനങ്ങളുണ്ടാകാനും സന്താനങ്ങളുടെ അഭിഷ്ടകാര്യ സിദ്ധ്യാർത്ഥവുമാണ് ദേവി ഇവിടെ ഇരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ മൂന്ന് ശക്തികളുടെയും സ്വരൂപിണിയായിട്ടാണ് ദേവി ഇവിടെ വസിക്കുന്നത്. ലളിത സഹസ്രനാമത്തിലെ 658-ാം നാമത്തിൽ പറയുന്നത് പോലെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയോടും കൂടിയുള്ള ദേവിയെ തൊഴുതുമടങ്ങാനാണ് ഭക്തലക്ഷങ്ങൾ ഓരോ വർഷവും മകം തൊഴലിന് ചോറ്റാനിക്കരയിലേക്ക് എത്തുന്നത്.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഫസ്റ്റ് ടൈം കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.